ഹായ്, rahuleshwar പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് എടുത്ത് വെച്ചതാണ്. പുള്ളി ജാമ്യം കിട്ടി പുറത്തു വന്ന സമയത്ത് ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മകൻ്റെ തലയിലൊക്കെ തൊട്ട് സത്യം വെച്ച് കുറേ ഡ്രാമാറ്റിക്കായിട്ട് പുള്ളിക്ക് ഒരു കാര്യം അങ്ങോട്ട് അവതരിപ്പിക്കുന്നുണ്ട്. rahuleshwar പണ്ട് മുതലേ സ്ത്രീ വിരുദ്ധത പറയുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് സത്യത്തിൽ എന്തിനാണ് ഈ അറ്റൻഷൻ സീക്കിങ്ങിനാണെന്ന് തോന്നുന്നു, അല്ലാതെ വേറൊരു കാര്യവുമില്ല. വേറെ എന്തെങ്കിലും കാര്യപ്രസക്തമായ കാര്യങ്ങൾ ഇയാൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നന്നായിട്ട് വായിക്കുന്ന, അത്യാവശ്യം ബോധവും വിവരവും ഉണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒട്ടും ബോധവും വിവരവും ഇല്ലാത്തൊരു മന്ദബുദ്ധിയാണ് അയാളെന്ന് ഞാൻ പറയും. കാരണം ഇപ്പം ശബരിമല വിഷയത്തിൽ ഇടപെട്ടു. ആരാണ് ഇയാളെ അക്സെപ്റ്റ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഒരാൾക്കും മനസ്സിലാകാത്ത ഭാഷ സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം ജീവി. ഇപ്പോൾ മുസ്ലിംസിനൊക്കെ കുറേ സപ്പോർട്ട് കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാർ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങളിലുള്ള വൈരുദ്ധ്യത അയാൾ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പോലുമില്ല എന്നുള്ളതാണ്. ഇപ്പം ഇയാൾ പറയുന്നത് കുറേ പുരുഷന്മാരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട്, തർക്കമില്ല, ഒത്തിരി പേരുണ്ട്. മാരേജ് കഴിഞ്ഞിട്ട് വീട്ടിലെ പ്രശ്നം, അതായത് കയ്യിരിപ്പ് കൊണ്ട് തന്നെ അവൾക്കവിടെ തുടരാൻ താല്പര്യമില്ലെങ്കിൽ ഉടനെ വീട്ടിൽ ഭയങ്കരമായിട്ട് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത് പെടുത്തുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഒത്തിരി രീതിയിൽ കഷ്ടപ്പെടുത്തുന്നവരുണ്ട്. ആണുങ്ങൾ സൂയിസൈഡ് ചെയ്യാറുണ്ട്. പെണ്ണുങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് തേച്ചിട്ട് പോകുമ്പം ആൺകുട്ടികൾ സൂയിസൈഡ് ചെയ്യാറുണ്ട്. ഒത്തിരി കാശൊക്കെ ഊറ്റി വലിച്ചെടുത്തിട്ട് അവനെ കൊന്നുകളഞ്ഞ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയുടെ കേസും ഒക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, അതിനൊന്നും തർക്കമൊന്നുമില്ല, അങ്ങനെയുണ്ട്, അതില്ല എന്നല്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് മറ്റപ്പുറത്ത് നിൽക്കുന്നവരെ കണ്ണടയ്ക്കുന്നത് ശരിയായ നടപടിയില്ല. കഴിഞ്ഞ വർഷം തന്നെ എത്ര പേരെയാണ്, എത്ര പെൺകുട്ടികളാണ് സൂയിസൈഡ് ചെയ്തത് ഗാർഹിക പീഡനം പറഞ്ഞിട്ടല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഗാർഹിക പീഡനം കൊടുക്കുന്നത് ഫേക്ക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം പെൺകുട്ടികൾ മരണപ്പെട്ടത് വെറുതെ ആയി പോകത്തില്ലേ? മീൻസ് അവരെന്തിനു വേണ്ടിയിട്ടാണ് സമൂഹത്തിലേക്ക് ആ മെസ്സേജ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവരതിന് ചത്ത് കളഞ്ഞത്. അഥവാ ഇനിയിപ്പോൾ അവരെന്തെങ്കിലും ഒരു സംരക്ഷണം വേണമെന്നോ സുരക്ഷിതത്വത്തിന് വേണ്ടോ വേണ്ടിയൊക്കെ അവർ ബഹളം വെച്ചിട്ടുണ്ടെങ്കിലും അവർക്കിത് തന്നെയായിരിക്കും അന്ത്യമെന്ന് അവർക്കറിയാം. കുറ്റക്കാരിയായി നിൽക്കേണ്ടി വരുന്നതിലും ഭേദം ചത്ത് കളയുന്നത് നല്ലെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. ന്യായീകരിക്കുകയല്ല, പക്ഷെ പറയുന്നതാണ്. നമുക്ക് അയാൾ ഇറങ്ങി വരുന്നതാണ്. സ്വാതന്ത്ര്യം കിട്ടി പുറത്തേക്ക് വരികയാണ്. പിന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പെട്ടുപോയ ഹതഭാഗ്യനായ ഒരുത്തൻ ആ ഹതഭാഗ്യതയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സിനാരിയോടെ നിങ്ങൾ കാണുന്നത്. ഗൈസ് നോക്കൂ.
സാറിന് നീതി കിട്ടാത്ത, സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾ.
ഡാ എടാ യെസ് മോഞ്ചി, നിവിൻ പോളിക്ക് നീതി കിട്ടിയില്ലേ? അന്നോട് ആരാ പറഞ്ഞേ? നിവിൻ പോളിക്ക് എഗൻസ്റ്റ് ഒരു പെണ്ണ് കൊണ്ടുവന്ന് പേപ്പർ കൊടുത്തപ്പോൾ നിവിൻ പോളി അത് കൃത്യമായി ഹാൻഡിൽ ചെയ്തു. നിന്നെ പോലെ മെൻസസ് അസോസിയേഷൻ്റെ കാലിൻ്റെ ഇടയിലോട്ട് വന്നില്ല. നിവിൻ പോളി നീ എന്തിനാടാ കൂട്ടുപിടിക്കുന്നത്?
അതെനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തെങ്കിലും നീതി കിട്ടൂ?
ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന്, അച്ഛനെ, യാഗിന്റെ അച്ഛനെ പോലെ.
എന്റെ മോന്റെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, അയ്യപ്പസ്വാമിയാണ്, മഹാത്മാഗാന്ധിയാണ്, എന്റെ മോന്റെ തലയാണ് സത്യം. ഈ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ഈ വിഷയത്തിലെ ഹീറോ ദീപയാണ്. ദീപയ്ക്ക് വിദേശത്ത്, ദീപയ്ക്ക് ഒരു കൈയടി കൊടുക്കണം.
ദീപയ്ക്ക് നീ കൈയടിച്ചോ, ഞങ്ങൾക്കതൊരു സീറോ പെണ്ണുമ്പളായിട്ടാണ് തോന്നിയത്. മഹാ മഹാദുരന്തം. നിന്നെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യ, തല പോലും പൊക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരു പാവ സ്ത്രീ. കഷ്ടം.
ശരി, ഓക്കെ, ശരി.
ദയവ് ചെയ്ത് ഇച്ചിരി പോലും വെള്ളം കൊണ്ടോ നാറി എന്ന് പറയാതെ പറഞ്ഞിട്ട് പോയാണ് ധീര വനിത. ഒന്നും പറയാനില്ല.
കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു, മോനെ നിർത്തി,
ആ നിർത്തിക്കോന്ന്.
നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ചെയ്താൻ സാധ്യതയില്ല, ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ കള്ളപ്പരാതി എടുത്തൂടെ? ശരി, നിർത്തുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം, പച്ച കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കിത് അന്വേഷിക്കാവുന്ന കാര്യമാണ്. ഇനി കേസിനെ കുറിച്ചല്ല, എനിക്ക് കേസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. കേസിനെ കുറിച്ച് പറയണമെന്നുള്ളതുകൊണ്ടത് പറയുന്നില്ല. പക്ഷെ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടണ്ടായിരുന്നു. അപ്പോ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല.
ഇവൻ്റെ വക്കീൽ പറഞ്ഞെന്തെന്നറിയാമോ? എൻ്റെ കക്ഷി മന്ദബുദ്ധിയാണെന്ന്. കോടതി പറഞ്ഞു, നിന്റെ കക്ഷി മന്ദബുദ്ധിയല്ല, നിന്റെ കക്ഷി കുരുട്ടുബുദ്ധിക്കാരനാണ്. അയ്യോ
പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ആ എങ്ങനെ
ഉണ്ടമ്പുരി, നീ ഉണ്ടായിരുന്നെങ്കിൽ പേട്ടന് വേണ്ടിയിട്ട് ഉടുതുണി ഉടുതുണി ഉഴിഞ്ഞാടിയേനെ, അമ്മാതിരി തകർത്തനെ നീ. നിനക്ക് നല്ല പൈസ കിട്ടിപ്പോയാനായിരുന്നു. പേട്ടൻ്റെ കാര്യം നീ എടുത്തങ്ങ് അറുമതിച്ചിട്ടുണ്ടാവുമായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിന്നെ പിടിച്ച് അതിനകത്തിട്ടത്. എന്നാലും കന്നം തിരിവ് കൊണ്ടാണ് അകത്ത് പോയെന്ന് സമ്മതിക്കരുത് കേട്ടോ. ജാതി ദുരന്തം സത്യോടാ, നീ ഒന്നും പറയല്ല.
എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. രണ്ട് പോയിന്റും കൂടെ ആരോട്
ഇല്ല, ഞങ്ങളെന്തിനും ചിന്തിക്കണം? നീ തനിച്ചിരുന്നെങ്കിൽ ചിന്തിച്ചാ പോരെ. ഇതെന്ത് ശല്യം ഇത്.
ആരോടും ഇതിൽ ദേഷ്യമില്ല, ആർക്കെതിരെയും പരാതിയില്ല. പക്ഷെ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല, നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ പതിനാറ് ദിവസത്തോളം പതിനാറ് ദിവസത്തോളം അങ്ങനെ വ്യാജ പരാതിയാന്ന് എനിക്ക് പറയാമല്ലോ, കേസിനെ കുറിച്ചല്ല, ആ വ്യാജ പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതാണ്. നിങ്ങളെ ആരെയും ഇതേപോലെ അറസ്റ്റ് ചെയ്താൻ സാധ്യതയില്ല.
എടാ പൊട്ടത്തര ഇനിയും എഴുന്നള്ളിക്കല്ലേടാ. ഈ കേസിൽ നീ ജയിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ വായി കൊണ്ടിട്ട് ചുമ്മാ ഇരിയടാ ചെറുക്ക. എന്തിനാണിത്? പോലീസ് വന്നപ്പോൾ പോലീസിനോട് കള്ളം പറയണത് നന്നായിട്ട് റെക്കോർഡ് ചെയ്ത് അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ ഇവൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് സ്ഥാപിക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ഈസി ആയിട്ട് സാധിക്കും. പിന്നെ ഇവൻ്റെ മൊബൈലിൽ നിന്നും ഫോണിൽ നിന്നും ഒക്കെ ആ പെൺകുട്ടിയുടെ ചിത്രം കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതവിടെ തെളിഞ്ഞ്. കാരണം കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ഡിവൈസുകളിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇവനിക്ക് റിസീവ് ചെയ്തിട്ടായിട്ടുണ്ടെങ്കിൽ പോലും അതും പ്രശ്നമാണ്. അവനത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, അതെല്ലാം അവിടെയുണ്ട്, അവൻ ഷെയർ ചെയ്തിട്ടുണ്ട് ആൾക്കാർക്ക്. എങ്ങനെയാണിത് കള്ളപ്പരാതിയാവുന്നത്? എന്ത് നുണയാണ് ഇവ ഈ പറയുന്നത്? അതും ആ കുട്ടിയുടെ തലയിലൊക്കെ കൈവച്ചിട്ട്. സത്യം പറഞ്ഞ ദീപ, നിന്റെ കുഞ്ഞുങ്ങളുടെ കാര്യം പോലും പ്രശ്നത്തിലടി പെണ്ണെ.
നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു കള്ളപ്പരാതി എടുത്തൂടെ? ഇനി വൈഫ് ഒന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. ഈ രണ്ട് പോയിന്റ്
നമ്മുടെ മക്കളല്ല, നിന്റെ മക്കൾ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ആ കുഞ്ഞൊന്ന് പറഞ്ഞത് കേട്ടില്ലേ, എന്താണ്, എവിടെയെല്ലാം പ്രശ്നം നടക്കുന്നോ അവിടെയെല്ലാം എൻ്റെ അച്ഛൻ സംസാരിക്കുമെന്ന്. ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെപ്പോലെ വിടുവായ തരം ആ കുഞ്ഞും നാളെ ഫ്യൂച്ചറിൽ പറയും. അപ്പോൾ തീർച്ചയായിട്ടും നീ പറഞ്ഞത് കറക്റ്റാണ്. ഇതുപോലെ കള്ളക്കേസിലെന്നും പറഞ്ഞുകൊണ്ട് റിയൽ കേസിൽ നിൻ്റെ മോനെയും പിടിച്ചകത്തിടാൻ ചാൻസസ് are there. അനുഭവിച്ചോ.
ആണ് മീഡിയക്കാർ ദയവായി ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ മീഡിയക്കാർക്കുള്ള പവറാണ്. കാര്യം പോലീസും അല്ലെങ്കിൽ ബാക്കി എല്ലാവരും ഓരോ ഘട്ടത്തിലും മീഡിയക്കാർ എന്തു പറയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമായിട്ട് നോക്കിയിരുന്നു. മുഖ്യധാരാ ചാനലുകളെല്ലാം കണ്ടിരുന്നു. നിങ്ങൾ എണീച്ചു നിന്ന് സത്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഓരോ മീഡിയക്കാരോടും ഞാൻ കാല് പിടിച്ച് അഭ്യർത്ഥിക്കുകയാണ്, നാളെ ഏത് കേസും, ഇപ്പൊ രണ്ട് കേസുകൾ ഞാൻ പറയാമെന്ന് പറയുന്നില്ല, രണ്ട് പ്രമുഖരുടെ കേസുകൾ ഏതൊക്കെ
ഇവ ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയാമോ? ഇപ്പം ഇങ്ങനെ ഒരാളെ പോയി പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ജനങ്ങളിൽ നിന്നൊരു സർവേ എടുക്കും. സാധാരണ മീഡിയാസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഈ ജനങ്ങളിൽ നിന്നുള്ള സർവേയിൽ കൂടെ ജനപക്ഷത്താണ് ഈ പറയുന്ന വ്യക്തിയെങ്കിൽ അതൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കലാപം, അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിച്ചിൽ, അങ്ങനെ കുറേ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്നിരുന്നൊരു ഡിസിഷൻ എടുക്കും, ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ജാമ്യം കൊടുത്ത് പുറത്ത് വിടാനായിട്ട്. Because അതിനകത്ത് ഇങ്ങനെ ഒരു ക്രൈം സീൻ കണ്ടതുകൊണ്ട് അവർക്ക് കസ്റ്റഡിയിലെടുക്കാം. ബട്ട് കരുതൽ തടങ്കലിൽ വെക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അത് സൊസൈറ്റി എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ആ കാര്യമാണ് അവൻ പറയുന്നത്. അത് മീഡിയയാണ് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നത്. പൊതുജനത്തിൻ്റെ വികാരം എന്താണെന്ന് മീഡിയയിൽ കൂടിയാണ് അവർ കൺവേ ചെയ്യുന്നത്. അപ്പം ആ ഒരു സംഗതി അത് അതാണ് അവൻ ഉദ്ദേശിച്ചത്. അല്ലാതെ മീഡിയ പറയണമെന്നും പറഞ്ഞുകൊണ്ട് ക്രിമിനലിനൊന്നും പുറത്തു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന് ഉദ്ദേശിക്കാമല്ലോ, അതിനെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ ആ കേസുകളിലടക്കം നിങ്ങൾക്ക് സത്യമെന്ന് ബോധ്യമുള്ളത് നിങ്ങൾ പറയണം. ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നിന്ന് കാര്യങ്ങൾ പറയരുത്. അവസാനത്തെ കാര്യം, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസമാണ്. ആരാന്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതൊക്കെ വാദവും സംവാദവും എന്ന് പറയാൻ രസമാണ്. സ്വന്തം മകൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങുമ്പോഴേ നമുക്കങ്ങനെ വിഷമം അറിയും. ഞാനങ്ങനെ ജയിലിൽ നിന്ന് നാലോ അഞ്ചോ പേര് അവിടത്തെ എഴുതി എനിക്ക് തന്നിട്ടുണ്ട്. വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം കിടക്കുന്നവർ, വ്യാജ പീഡന കേസിൽ കിടക്കുന്നവർ, അവരുടെ പേരുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇത് പറയുന്നില്ല, ഇത് പറഞ്ഞാൽ വേറെ വല്ല പ്രശ്നമാവുന്നുള്ളതുകൊണ്ട്. അതായത് രണ്ടുപേര് പരസ്പരം ഇഷ്ടം, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫയറുമാണ്, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫയറുമാണ്. ആ പയ്യനെ ഇരുപത് വർഷം പോക്സോ കേസിന് ശിക്ഷിച്ച് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ഇറങ്ങാൻ നേരം ഒരു വളരെ ഇതേപോലെ ഒരു പയ്യനെ, അവർക്ക് ഒരു പെൺകുട്ടി ഇവരും തമ്മിൽ അഫയറാ. അപ്പം പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അപ്പൊ ഒരു പീഡന പരാതി കൊടുത്തു. ഒന്നൊന്നര വർഷമായിട്ട് കിടക്കുക. എത്ര പേരിങ്ങനെ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ
ആടയ്ക്ക് ആടയ്ക്ക് നീ ഈ പറഞ്ഞത് തന്നെ വിരുദ്ധതയുണ്ട്. ഒന്നാമത്തെ കാര്യം നീ പറഞ്ഞു വീട്ടുകാരുടെ സമ്മതത്തോടെ. ഏത് പയ്യൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ. പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ലല്ലോ, ഇല്ലാത്തത് കൊണ്ടല്ലേ അവർ കേസ് കൊടുത്തത്. അത് കറക്റ്റാണ്. പെണ്ണിൻ്റെ വീട്ടുകാർക്കാണ് പ്രശ്നം വരിക. ഇവൻ കൊച്ചുണ്ടാക്കിയിട്ട് പിഴപ്പിച്ചിട്ടങ്ങ് പോയാൽ ആ പെൺകുട്ടിക്ക് പ്രശ്നം വരിക എന്നുള്ള ബോധം തിരിച്ചറിവ് ആ പേരൻസിനുണ്ട്. അതുകൊണ്ട് അവർ ഒപ്പോസ് ചെയ്തിട്ടുണ്ടാവും. ഇനി പോട്ടെ, അവർക്ക് സമ്മതമാണെന്ന് തന്നെ വെക്കുക. അവർ ക്രൈമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് കൃത്യം. ഇരുപത് കൊല്ലം അവിടെ കിടക്കട്ടെ. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ പ്രണയിക്കാൻ പാടില്ലെന്നത് കോമൺ സെൻസാണ്. എയ്റ്റീൻ ഇയേഴ്സിന് അണ്ടറുള്ള പെൺകുട്ടികളെ പ്രണയിക്കാനായിട്ട് അങ്ങോട്ട് തള്ളിക്കയറരുത്. അത് എന്താ പ്രണയിച്ചൂടെ എന്ന് ചോദിക്കും. ഞാൻ ഉൾപ്പെടെ അങ്ങനെ ചോദിക്കാറുണ്ട്. പ്രണയിക്കേണ്ട കാര്യമില്ല, അത് പ്രണയിക്കേണ്ട വയസ്സല്ലത്. അത് കരിയർ ഡെവലപ്പ് ചെയ്യേണ്ട വയസ്സാണ്. ആ സമയത്ത് കരിയർ ഡെവലപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലൈഫിനെ പറ്റി ആലോചിച്ചാൽ മതി. വിവാഹമാണ് എൻഡിങ് പോയിന്റ് എന്ന് ഓരോ പെൺകുട്ടികളടുത്തും പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നിനക്ക് അത്ര പോലും പൊതുബോധമില്ല. നിനക്ക് അഞ്ചാറ് പേപ്പറിൽ ആരാണ്ടൊക്കെ പേരെഴുതുന്ന ഇപ്പം സേവ് ചെയ്യാന്ന് അവിടെ നിന്ന് കുറേ കേസും പിടിച്ചോണ്ടാ വന്നേക്കുന്നത്. കേസില്ല വക്കീല്, അത്ര തന്നെ.
മനസ്സിലാക്കണം. അതുകൊണ്ട് കേസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ശ്രമിക്കണം. രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം. ഒന്ന്, മൂന്നേ മൂന്ന് കാര്യങ്ങളിൽ സംഗ്രഹിക്കാം.
ഒന്നേല് നീ പറ, അല്ലെങ്കിൽ നീ ഇതിങ്ങനെ ഇട്ട് പോയട്ടി പോയട്ടി വിടും. ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ട് കാര്യം പറ, നീ ഒരു അമ്പത് കാര്യം പറ, ഞങ്ങൾ കേട്ടോണ്ടിരിക്കാം.
ഒന്ന്, സത്യമില്ലാതെ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല.
ഓ
ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കണം, സത്യമില്ലാതെ ഈ രാജ്യം നിലനിൽക്കില്ല.
ഉം, ഉം,
ആർക്കും ആരെക്കുറിച്ചും കള്ളം പറയാമെന്ന് വന്നാൽ നമ്മളെ കൊടുക്കാൻ വളരെ എളുപ്പമാണ്.
ഉം, ഉം,
രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ മീഡിയക്കാർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കണം.
ഉം,
നിങ്ങൾ പറയുന്നതിന്, ഞാൻ മീഡിയയിൽ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്, പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മീഡിയക്കാർക്ക് നമ്മുടെ ഈ നിയമ സംവിധാനത്തിൽ ഇത്രയും ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ടെന്ന്.
ഉം.
നിങ്ങൾ എന്തിനാ ഫൈറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? നാളെ ഇവനെ പോലുള്ള നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്.
ഉം. ഉം.
നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത്, നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത്. നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്. ഇനി എത്ര പ്ര ഞാൻ പതിനാറ് ദിവസം കിടന്നു, അത് പറയാലോ, ഞാൻ പതിനാറ് ദിവസം കിടന്നു. വേറെ ചില ആൾക്കാർ എൺപത് ദിവസം കിടന്നു. ഉമ്മൻചാണ്ടി സാറിന് നീതി കിട്ടാത്ത, സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടുമോ?
ഉം. സത്യമാണടാ, ആർക്കും നീതി കിട്ടത്തില്ല. നീ മാറിയിരുന്ന് ഇത്തിരി അങ്ങ് കരഞ്ഞങ്ങ് തീർത്തോ. ഇജാതി അലബലാതി എന്നല്ലാതെ എനിക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. അപ്പോൾ ഇതേതായാലും ഈ ഒരു വീഡിയോ അല്ലാതെ കുറേയധികം ഉണ്ട്, ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. ഇവിടെ എങ്ങനെ ഇവിടെ ഷെയർ ചെയ്യണത്, എങ്ങനെ കണ്ടന്റ് ഗ്രൂപ്പ്. അപ്പോൾ മകനെ കൊണ്ടുവന്ന് മകൻ്റെ തലയിൽ കൈയൊക്കെ വെച്ചിട്ട് കുറേ പ്രഹസനമൊക്കെ കാണിച്ചവരൊന്നും പറയാൻ വയ്യ കേട്ടോ. അതാണ് പ്രശ്നം. ഇവൻ മിണ്ടിയ പ്രശ്നം, മിണ്ടിയ കുഴപ്പമാണ്. ഈ ഒരു വിഷയത്തിലെ ഈ രാഹുല് കിടന്ന് ഈ തിളക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആര് ചെയ്തോ അവരാണ് ഉത്തരവാദി. അവർ ഉത്തരപ്പെട്ടോട്ടെ. നിങ്ങൾ ഇത്രയും കിടന്നങ്ങ് ഞാൻ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ആ പെണ്ണിനെതിരെ ഇവൻ പുറപ്പെടുവിച്ച ചൊടുക്കുണ്ടല്ലോ, ഷീസ് അവൾ ആൾസോ ഇവരുടെ അതേ രാഷ്ട്രീയമാണ്. അപ്പോൾ ഇവന് രാഷ്ട്രീയ പക്ഷമല്ല, വി ഡി സതീശൻ്റെ കൂടെ നിൽക്കുന്ന പെണ്ണാണത്. അതിന് രാഷ്ട്രീയം ഇവൻ്റെ രാഷ്ട്രീയം തന്നെയാണ്, അവൾ വേറൊരു രാഷ്ട്രീയത്തിൽ നിന്നല്ല. അപ്പോൾ രാഷ്ട്രീയമല്ല രാഹുലിൻ്റെ പ്രശ്നം. രാഹുലിൻ്റെ പ്രശ്നം ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സവാദിനെ സപ്പോർട്ട് ചെയ്തു, സവാദ ഇപ്പോഴും നടക്കുകയാണ് എരയെ തേടിക്കൊണ്ട്. ഇതിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നമ്മൾ മെൻസസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന അവരുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നല്ലതാണ്, ആയിക്കോട്ടെ. അതെന്താണെന്നറിയുമോ? ഇത്തരത്തിൽ പീഡിതരാക്കപ്പെടുന്ന ആൾക്കാരെ കണ്ടെത്തുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്കൊപ്പം നിൽക്കുക, ഫിനാൻഷ്യലി അവരെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. അല്ലാതെ വേണ്ടിടത്തും വേണ്ടാത്തടത്തും ഒക്കെ കയറി അഭിപ്രായം പറയുക എന്നതല്ല മെൻസസ് അസോസിയേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആണുങ്ങളെ ആരും ചവിട്ടി പിടിച്ചു വെച്ചിട്ടില്ല, അവർ സ്വതന്ത്രരാണ്. അവർക്ക് അവരുടെ മേൽക്കോയ്മയുള്ള രാജ്യമാണിത്. ഈ ഇന്ത്യ എന്നല്ല, മൊത്തം ലോകമേ അങ്ങനെയാണ്, ആൺ മേൽക്കോയ്മയുള്ളൊരു സംഗതിയാണ്. അതിൽ സ്ത്രീകൾക്ക് ആ ഒരു ഇതിലേക്ക് അവരെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ സംവരണം, അത്യാവശ്യം അവർക്ക് വേണ്ടിയിട്ടുള്ള ബെനിഫിറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇത് നാം പറഞ്ഞ് പറഞ്ഞ് തോറ്റ കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ ഇവൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നിയത്. ഒന്നും ഉണ്ടാക്കില്ല, മിണ്ടി അകത്തോണ്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു. പിന്നെ മീഡിയയെ കുറച്ച് ബൂസ്റ്റ് ചെയ്തതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വേണ്ടി സംസാരിക്കാനാണ്. അത് വേസ്റ്റ് പരിപാടിയാണ്. മീഡിയ പേഴ്സൺ അവർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിന്നെ ഭയപ്പെടേണ്ടടാ രാഹുലേ, നിന്നെ പട്ടി വിലയല്ലായിരുന്ന. നീ ചാവാൻ കിടന്നപ്പോൾ ട്രിപ്പിട്ട് ചത്തുപോവാതിരിക്കാൻ, ആഹാരം കഴിക്കാതെ കിഡ്നിക്ക് പ്രശ്നം വരുന്നെന്ന് പറഞ്ഞ് വീണ്ടും ആഹാരം കഴിച്ചു. ഒന്നിൽ ഉറച്ചു നില്ല് മര കഴുതേന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാത്ത ജാതി വെറുപ്പീരാണ്. എന്ത് സാധനമാണ് എന്ത് ഇവന് സ്വന്തമായിട്ടൊരു ഒരു ഒന്നും പറയാനില്ല. ഈ ഒരു ഇത് കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ റിയാക്ട് ചെയ്യേണ്ട വിട്ടേക്കാന്ന് വെച്ചാണ്. കണ്ട പറയാതെ എന്തോ ചെയ്യാനാ. പണ്ട് ക്ലബ് ഹൗസിൽ അവൻ വരുമായിരുന്നു, വിടുവായത്തരവും മണ്ടത്തരവും വിളിച്ചു പറയും, പച്ച നുണകളെ പറയുള്ളൂ. അതാണ് പറയുന്നതിൻ്റെ ആ ഒരു ആ ഒരു ഇമ്പാക്റ്റ് നമ്മൾ വിശ്വസിക്കും, അയ്യോ ഇതിലെവിടെയോ സത്യമുണ്ടെന്ന്. നുണയനാണെന്നുള്ളതാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് അവൻ പറഞ്ഞത് സത്യമാണെന്ന്. രണ്ട് കേസാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കേസിലാണ് അവന് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയാണെന്ന് ഓർത്തോണം, വിവാഹം കഴിച്ചിട്ടില്ല. രണ്ട് പെണ്ണുങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നു. അവൻ നിഷേധിച്ചിട്ടില്ല, ഞാൻ അവരുമായി സെക്ഷൽ കോണ്ടാക്റ്റ് ഇല്ല എന്ന് അവൻ നിഷേധിച്ചിട്ടുമില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അവനത് ചെയ്തിട്ടുണ്ട്. അതായത് രാഹുൽ പറഞ്ഞു വരുന്നത് ആണുങ്ങൾക്ക് ഇതൊക്കെ ആകാം, നോ പ്രോബ്ലം. അതാണ് അവൻ പറഞ്ഞു വരുന്നതിൻ്റെ രത്ന ചുരുക്കം. ആ പെണ്ണ് ഇവന് വേണ്ടി വാദിച്ച് വാദിച്ച് ഇവ ഉണ്ടാക്കുന്ന പൈസ തിന്നാൻ പറ്റാണ്ട് ഇങ്ങനെ കോടതികളിൽ കൊടുത്ത് കഷ്ടപ്പെടും. അത്ര തന്നെയാണ് എനിക്ക് ഈ ഒരു ഇതിനകത്തൊരു കൺക്ലൂഷൻ. അത് മാത്രമാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.